അമൃത് പദ്ധതിയിൽ നവീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിക്ക് മുൻപ് മുഴുവൻ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം.
നവീകരണം പൂർത്തിയാകുന്നതോടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്ക് സ്ഥലപരിമിതികളോ വാഹന പാർക്കിംഗ് പ്രശ്നങ്ങളോ അനുഭവിക്കേണ്ടി വരില്ല. റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനായി അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ദശാംശം ഒൻപത് നാല് കോടിയുടെ പദ്ധതിയാണ് സ്റ്റേഷനിൽ പ്രാവർത്തികമാക്കുന്നത്. കൂടുതൽ വിശാലമായ സ്ഥല സൗകര്യങ്ങളോട് കൂടിയുള്ള കവാടത്തിൽ വാഹനങ്ങൾക്ക് പ്രത്യേക ട്രാക്ക് സൗകര്യമുണ്ട്. രാത്രിയിൽ വൈദ്യുതി ലൈറ്റുകളാൽ മനോഹരമാക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ വാഹനം നിർത്തിയിടാൻ അയ്യായിരം ചതുരശ്രയടി വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യമാണ് റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്ത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൂന്തോട്ടങ്ങളും ബസ് കാത്തിരിപ്പ് കേന്ദ്രവുമുണ്ട്. രാത്രിയിൽ വെളിച്ചത്തിനായി റെയിൽവേ കവാടത്തിന് മുന്നിൽ ഉയരവിളക്കും സ്ഥാപിച്ചിട്ടുണ്ട്. അഴുക്കുചാൽ, സംരക്ഷണ ഭിത്തി, ലിങ്ക് റോഡ് നിർമ്മാണം എന്നിവ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുൻവശത്തെ കെട്ടിട നിർമ്മാണം, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ശീതീകരിച്ച വിശ്രമ കേന്ദ്രം എന്നിവ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ പൂർത്തീകരിച്ചു. പ്ലാറ്റ്ഫോം വീതി കൂട്ടി നവീകരിക്കൽ, ഏഴ് പ്ലാറ്റ്ഫോമുകൾക്കായി നാല് ലിഫ്റ്റുകൾ, പുതിയ നടപ്പാത എന്നിവയുടെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഷൊർണൂരിന് പുറമെ പൊള്ളാച്ചി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും കാസർഗോഡ് ഫറോക്ക് സ്റ്റേഷനുകളും ഒന്നിച്ചാണ് ഉദ്ഘാടനം നിർവഹിക്കുക. നവീകരിച്ച ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന തീയതി തീരുമാനമായിട്ടില്ലെങ്കിലും ഒക്ടോബർ രണ്ടിന് മുൻപ് അവശേഷിക്കുന്ന പണികൾ വേഗത്തിൽ തീർക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെ പഴയ കെട്ടിടങ്ങൾ പൊളിക്കൽ, റെയിൽവേ കവാടത്തിന് മുൻപുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള സ്ഥലം റെയിൽവേ ഏറ്റെടുക്കും. ഇവിടെ റെയിൽവേയുടെ വിവിധ സ്റ്റാളുകൾ ഇടാനാണ് തീരുമാനം. പഴയ ആർ എം എസ് ഓഫീസ് ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിക്കുന്നുണ്ട്. വിവിധ ഓഫീസുകൾ ഇതോടെ ഒറ്റ കെട്ടിടത്തിലാകും.